You are watching V24 Media, നാടിന്റെ നേർക്കാഴ്ച.
35-ാമത് തൃശൂർ റവന്യൂ ജില്ലാ കലോത്സവത്തിന് കുന്നംകുളത്ത് തുടക്കമായി. കുന്നംകുളം ടൗൺ ഹാൾ ഒന്നാം വേദിയായിക്കൊണ്ട് കുന്നംകുളത്തെ 17 വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഒന്നാം വേദിയായ ടൗൺ ഹാളിൽ രാവിലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ മോണോ ആക്ട്, മൂകാഭിനയം, തുടർന്ന് നാടകം എന്നിവ അരങ്ങേറും. വേദി 7ആയ ബഥനി സെന്റ് ജോൺസ് സ്കൂളിൽ രാവിലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ കോൽക്കളി, തുടർന്ന് ഒപ്പന, വട്ടപ്പാട്ട് എന്നിവയാണ് നടക്കുക. രണ്ടാം വേദിയായ വേദി 8-ൽ ഹയർ സെക്കൻഡറി വിഭാഗങ്ങളുടെ തന്നെ ലളിതഗാനം, ദേശഭക്തിഗാനം, സംഘഗാനം തുടങ്ങിയ മത്സരങ്ങൾ അരങ്ങേറും. വേദി 9ആയ ചിറളയം HCC GUP സ്കൂളിൽ രാവിലെ ഹയർ സെക്കൻഡറി വിഭാഗങ്ങളുടെ നാടോടി നൃത്തം, ഗ്രൂപ്പ് ഡാൻസ്, ഭരതനാട്യം, കുച്ചിപ്പുടി തുടങ്ങിയ മത്സരങ്ങളാണ് ഉണ്ടാകുക. വേദി 10ആയ ചിറളയം ബഥനി കോൺവെന്റ് ഹൈസ്കൂളിൽ രാവിലെ ഹയർ സെക്കൻഡറി വിഭാഗങ്ങളുടെ തന്നെ മോഹിനിയാട്ടം, കേരള നടനം, കുച്ചിപ്പുടി തുടങ്ങിയ മത്സരങ്ങൾ അരങ്ങേറും. ബാക്കി എല്ലാ വേദികളിലും ഓഫ് സ്റ്റേജ് മത്സരങ്ങളാണ് നടക്കുന്നത്. ഇന്നരങ്ങേറിയ മൂകാഭിനയം മത്സര വിഭാഗത്തിൽ തൃശൂർ ഡോൺ ബോസ്കോ സ്കൂൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. News desk, V24 Media.